കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, ഭയങ്കര ബിസി ആയിരുന്നു. ഓണത്തിന് നമുക്ക് കുറേ ക്രോഷറ്റിൻ്റെ മുല്ലപ്പൂക്കളും ഇൻവിസിബിൾ ചെയിൻസും കുറേ വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്നേ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ക്രോഷറ്റിൻ്റെ മുല്ലപ്പൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ബൾക്കായിട്ടുള്ള ഒരു വൂള് എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അതെനിക്ക് തന്നെ എട്ടിൻ്റെ പണി നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഫുൾ കെട്ട് പടങ്ങി. സാധാരണ നമ്മൾ റൗണ്ടായിട്ടുള്ളതാണ്, കുറച്ച് വില കൂടിയാലും നമ്മളതാണ് എടുക്കാറ്. ഇത് ജസ്റ്റ് സെയിം ക്വാളിറ്റിയിൽ അവർ റൗണ്ടാക്കി തരില്ല, നമ്മൾ റൗണ്ടാക്കണം. എന്നാലും കുഴപ്പമില്ല, നല്ല നൂലല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തത്. പക്ഷേ അതെനിക്കുള്ള എട്ടിൻ്റെ പണിയാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. എന്തായാലും നമ്മളിതേ മുല്ലപ്പൂവിൻ്റെ ചെയിൻ ആദ്യം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുണ്ടാക്കണത് രണ്ട് ട്വിൻസായി ബേബീസിന് വേണ്ടിയിട്ടാണ്. അവർക്ക് രണ്ട് സൈഡിലും കെട്ടാവുന്ന രീതിയിലുള്ള ജാസ്മിൻ ഫ്ലവറും പിന്നെ ജാസ്മിൻ്റെ ഒരു ക്ലിപ്പാണ് കേട്ടോ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ ചെയ്യുമ്പോൾ മോന്ത എങ്ങനെ പിടിക്കണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. നമ്മൾ ചെയ്യണതിൻ്റെ ഒരു എക്സ്പ്രഷൻ ഇടുന്നതായിരിക്കാം മേ ബി. എന്തായാലും വീഡിയോ എഡിറ്റ് ചെയ്യണ നേരത്താണ് ഞാനും ഇത് കാണുന്നത്. എന്താണ് എൻ്റെ മോന്ത ഇങ്ങനെ? പിന്നെ ഉള്ളതല്ലേ വീഡിയോയിലും വരുള്ളൂ, കൂടുതലൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മളിതിൽ വെള്ള മുല്ലപ്പൂ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എത്ര ഇയേഴ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് വാഷ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനൊക്കെ ജാസ്മിൻ്റെ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ സ്പ്രേയോ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് മണവും കിട്ടും. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ടു സൈഡ് ജാസ്മിൻ വെച്ചിട്ട്, അതല്ലാണ്ട് ഈ ഒരു വൺ സൈഡ് ജാസ്മിൻ വെച്ചിട്ട് ഇട കൂടെ നൂല് കെടുത്തിട്ട് ഇങ്ങനെ വലിക്കണ ടൈപ്പ്. അങ്ങനെ നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടാമത്തെ രീതിയാണ് ചൂസ് ചെയ്തതെന്ന് തോന്നുന്നു. അതായത് രണ്ട് സൈഡിലും ക്രോഷറ്റിൻ്റെ മുല്ലപ്പൂ വരുന്ന രീതിയിലാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത് തോന്നുന്നത്. ഫസ്റ്റ് നമുക്ക് ക്രോഷറ്റിൻ്റെ മാത്രമേ ഉണ്ടായിരുന്നത്, ഇപ്പോഴാണ് ഒരു ഇൻവിസിബിൾ ചെയിൻ എന്നുള്ള രീതിയിലായത്. യെസ്, ഇവർ നൂല് കടത്തിയിട്ടുള്ളതാട്ടോ. അപ്പം ഒരാൾക്ക് ഒരു സൈഡിലേക്കുള്ളതാട്ടോ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഉണ്ണോൾക്ക് രണ്ട് സൈഡിലും നമ്മൾ മുടി കെട്ടി കൊടുക്കുമ്പോൾ ആ രണ്ട് സൈഡിൽ പൂ വയ്ക്കാനായിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ എത്ര നേരം വേണമെങ്കിൽ നമ്മുടെ തലയിൽ ഇരുന്നുള്ളൂ, മുല്ലപ്പൂ ചീഞ്ഞു പോകുന്നുള്ള പേടിയും വേണ്ട. പണ്ടൊക്കെ മുല്ലപ്പൂ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തല നിറച്ച് വേനായിരിക്കും. അതായിരുന്നു മുല്ലപ്പൂവിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഞാനിത് രണ്ട് സൈഡിൽ ചെയ്തിട്ട് ഇടയിൽ നൂല് ഇതാക്കുകയാണ് ചെയ്തത്. നമുക്കിതിങ്ങനെ മാത്രം ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൂല് കടത്തി വിട്ടിട്ട് ജസ്റ്റ് കോമൺ ആയിട്ട് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതാണ് മുല്ലപ്പൂവിൻ്റെ ക്ലിപ്പ് എന്ന് പറയണത്. സംഭവം എങ്ങനെയുണ്ട് പോരില്ലേ, മുല്ലപ്പൂവിൻ്റെ പോലെ തന്നെയില്ലേ. അതിനുശേഷം നമ്മളൊരു മുല്ലപ്പൂവാൻ തോന്നിക്കാൻ ഒരു പച്ച കളർ ലൈലിയും വെച്ച് കൊടുത്തതേ മുല്ലപ്പൂവിൻ്റെ ക്ലിപ്പും നമ്മുടെ മുല്ലമാലയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാനത് അതായത് അവർക്കിതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കണ ഒരു വീഡിയോ ആണ്. എൻ്റെ ഭാഗ്യം വശാൽ എൻ്റെ സ്റ്റാൻഡ് പൊട്ടിപ്പോയി. അതങ്ങനെയാണല്ലോ, ആവശ്യം നേരത്തെ നമുക്ക് എന്തെങ്കിലും കയ്യിലൊരു 5 പൈസ ഒന്നും ലാഭം എന്ന് വെച്ച് കൈ പിടിക്കുമ്പോഴേക്കും നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ തകരാറ് വരും. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത് ചിലവാക്കും. ഇതുവരെ നഷ്ടങ്ങളല്ലാണ്ട് ലാഭമൊന്നും ഉണ്ടായിട്ടില്ല. കിട്ടുമായിരിക്കും, കിട്ടാതെ എവിടെ പോവാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഇൻവിസിബിൾ ചെയിൻസ് എല്ലാം ഇറക്കിയിട്ടുണ്ട്. അതായത് ക്രോഷറ്റിന്റെ ടോയ്സ് ഉണ്ട്. എന്താ നമ്മുടെ കയ്യിൽ കിട്ടാത്തത്? എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പാർട്ട്നേഴ്സ് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് സ്വയം ഓടി നടക്കുന്നതായതുകൊണ്ടും ലോഞ്ചിങ് ടൈം കുറച്ച് നീളുമായിരിക്കും. എന്നാലും നമ്മൾ ഉടൻ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ജാസ്മിൻ. നിവർത്തിയാലും കണ്ട ഇത് നമ്മൾ ഇതിനനുസരിച്ച് വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇത് ദേ ഇത് ടു ടൈപ്പ്, ഇതിങ്ങനെ റൗണ്ടായിട്ടുള്ളതും ആ സ്ലൈഡിന്റെ അപ്പുറത്ത് കാണുന്നതാണ് ടു സൈഡ് ചെയ്തിട്ടുള്ള മുല്ലപ്പൂ. അതായത് റാ വെക്കണ പോലെ ഇങ്ങനെ വെക്കാം. ഇതേപോലെ റൗണ്ടായിട്ട് മുല്ലപ്പൂ കിട്ടണമെങ്കിൽ അതെ ഇതേപോലെയും വെക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? സ്വയം പുകഴ്ത്താതെ വേറെ വേറെ ആരും പുകഴ്ത്തിയില്ലെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ പുകഴ്ത്താം, അതല്ലേ വേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റയുടെ പേജിന്റെ നെയിം എന്ന് പറയുന്നത് crochet craft world by Filma എന്നാണ്. ഇതിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റ ത്രൂ ഓർഡർ എടുക്കണമെങ്കിൽ അങ്ങനെയെങ്കിലും. അപ്പം.